ഹലോ, ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മോളായിട്ടൊരു evening-ൽ പുറത്തു പോയതും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ. അപ്പം നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നാമത് ഒരു കല്യാണം വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് തുണി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. അപ്പം മെറ്റീരിയലൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ പോവുകയാണ്. 4:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഞാൻ ദാ സ്റ്റെപ്പ് ഇറങ്ങിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴാണോ നമുക്ക് ഒരു എക്സസൈസ് മൂവ്മെൻറ്റിന് അവസരം കിട്ടുന്നത് അപ്പോഴൊക്കെ അത് യൂസ് ചെയ്യുക. അതൊക്കെ വിചാരിച്ച് മോട്ടിവേറ്റഡായി ഞാൻ ദാ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട്. 7 നിലയ്ക്ക് ഇറങ്ങി. അങ്ങനെ ദാ ഞങ്ങൾ ഓട്ടോയിൽ പുതിയൊരു സ്റ്റിച്ചിങ് സെൻറ്റർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്, അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് അവിടെ ആളുണ്ടായിരുന്നില്ല. എന്നാലും നല്ല സ്റ്റിച്ചിങ് സെൻറ്ററാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ തുണി ഏൽപ്പിച്ചിട്ട് പിന്നെ ഒരു ദിവസം വന്ന് അളവെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ ഓട്ടോയിൽ പോകുന്നത് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ഫിറ്റ്നസ് സെൻറ്ററാണ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ജിമ്മിൽ പോയിട്ട് അന്വേഷിക്കുകയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ. എനിക്കും മോൾക്കും വേണ്ടി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മളതിലൊരു ഡിസിഷനൊന്നും ഫോം ചെയ്തിട്ടില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോന്നു. അത് ഇപ്പോഴും അതിലൊരു തീരുമാനമായിട്ടില്ല. പക്ഷേ ചിലപ്പോൾ നമ്മളത് ജോയിൻ ചെയ്യും, അതല്ലെങ്കിൽ വീട്ടിലെ വർക്കൗട്ട്സ് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ അർബൻ കൾട്ട് എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഒരുപാട് കുട്ടി കുട്ടി ബൊട്ടിക്സുകളുടെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഡ്രസ്സൊക്കെ എടുത്ത് അതിന് ശേഷം തൊട്ടടുത്ത് തന്നെ പെനി എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട്. അവിടെ നിന്ന് ഐസ് ക്യാൻഡിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളുടെ ലക്ഷ്യം ലുലു ആണ്. ലുലുന്ന് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അപ്പോഴത്തേനും നിസ്കരിക്കാനുള്ള സമയമായതുകൊണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം വീണ്ടും നമ്മൾ പിന്നെ എനിക്ക് അധികം സമയം ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷൂ എന്തോ എടുത്ത് അതിനുശേഷം നമ്മൾ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് മേലെയുള്ള ഫുഡ് കോർട്ടിൽ വന്നു. അപ്പോൾ അവിടെയുള്ള നമ്മുടെ കുട്ടികളുടെ കളിക്കുന്ന സെക്ഷനിലൊക്കെ ചുമ്മാ ഒന്ന് നടന്നതിന് ശേഷം നമ്മൾ സബ്വേ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എനിക്കും മോൾക്കും ഇഷ്ടമുള്ള ഒരു സംഭവമാണ് സബ്വേ എന്ന് പറയുന്നത്, സബ്വേ സാൻഡ്വിച്ച്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് സബ്വേ ചൂസ് ചെയ്തെടുക്കുകയാണ്. ഞാൻ വെജിറ്റേറിയൻ ഓപ്ഷനാണ് എപ്പോഴും തിരഞ്ഞെടുക്കുക. മോൾക്ക് ചിക്കനും കൂടിയുള്ളതാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ വേഗം തിരിച്ച് നമ്മൾ വേഗം വീട്ടിലോട്ട് പോന്നു.